ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നല്ലൊരു സ്പെഷ്യൽ കോക്ടെയിലാണ്. ഒരു പച്ചമാങ്ങ ഇതേപോലെ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ഒരു അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ മെഷറിൽ കാക്കപ്പ് ഉണ്ടാവും. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഇതെല്ലാം ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള ലാസ്റ്റ്. പിന്നെ ഒരു sprite, പിന്നെ vodka, ഒരു പെഗ ഒരു പെഗ ആവശ്യം വരും. ഇത് മിക്സിയിലിട്ടിട്ട് നല്ലോണം അടിക്കണം. പച്ചമാങ്ങയാണ്ട് കുറച്ച് സമയം അടിക്കണം. പച്ചമാങ്ങ, ഇഞ്ചി, പഞ്ചസാര, പിന്നെ വെള്ളം. വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. മാങ്ങ തോലിന് കട്ടി ഉണ്ടാവുമല്ലോ, നല്ലോണം അടിച്ചിട്ട് വരാം. ആ അങ്ങനെ ഞാൻ മാങ്ങ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ മിക്സിങ്. ആദ്യം കുറച്ച് lime എടുത്തിട്ട് നമ്മളെ ഗ്ലാസ്സിന് ചുറ്റും തേക്കുക, എന്നാലേ അതിൽ പിടിക്കുള്ളൂ. ഇതാ ഗ്ലാസ്സിന് ചുറ്റും ഇതാക്കുക. നല്ല രീതിയിൽ. ഇത് ഭംഗിക്ക് വേണ്ടി ഞാനിങ്ങനെ നല്ല ഇത് എരിവില്ലാത്ത മുളകാന്നേ, പേടിക്കണ്ട. എരിവ് മുളകും ഉപ്പും കൂടി മിക്സ് ചെയ്തത്. ഇനി വോഡ്ക ഞാനൊരു പെഗ് എടുക്കാൻ പോകുന്നു.
മാങ്ങ ഒഴിച്ചു, മാങ്ങയും പഞ്ചസാരയും കൂടി ഇഞ്ചിയും കൂടി അടിച്ചത് ഒഴിച്ചു, vodka ഒഴിച്ചു, ഇനി sprite. അങ്ങനെ നമ്മളെ ഒരു കോക്ടെയിൽ റെഡി ആയിട്ടുണ്ട്. മാംഗോ vodka കോക്ടെയിലാണ്.